ഇന്ത്യൻ ജ്വല്ലറിയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പരിചയപ്പെടാൻ പോകുന്നത് ആറ് ഗ്രാം എട്ട് ഗ്രാം വരുന്ന കുറച്ച് ഡെയിലി യൂസ് ആയിട്ടുള്ള കുറച്ച് ബാംഗിൾസുകളുടെ കളക്ഷൻസ് ആണ്. അതിലെ പൈപ്പ് വളകൾ വരുന്നുണ്ട്, സ്ക്വയർ പൈപ്പ് ടൈപ്പ് വരുന്നുണ്ട്, റോക്ക് ബാംഗിൾസ് വരുന്നുണ്ട്, ഒരുപാട് ഐറ്റംസുകളുണ്ട്. അടിപൊളി കളക്ഷൻസുകളാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. അതിന്റെ ആറ് ഗ്രാം എട്ട് ഗ്രാം ആണ് അതിന്റെ വരുന്നത്, വെയിറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന ഞാൻ കാണിക്കാൻ പോകുന്ന എല്ലാ ഐറ്റംസും ആറ് ഗ്രാം എട്ട് ഗ്രാമിന്റെ ഐറ്റംസുകളാണ്. ഈ കാണുന്ന ബാംഗിൾസുകളെല്ലാം ആറ് ഗ്രാമിന്റെ ബാംഗിൾസുകളാണ്. രണ്ട് പോയിന്റ് നാല്, രണ്ട് പോയിന്റ് അഞ്ച്, രണ്ട് പോയിന്റ് ആറ് സൈസിലുള്ള മൂന്ന് സൈസിലായിട്ട് വരുന്ന ആറ് ഗ്രാമിന്റെ ഡെയിലി യൂസ് ആയിട്ടുള്ള വളകളാണ് ഇതെല്ലാം. അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസുകളാണ്. മയൂരി വളയുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് വളയുണ്ട്, സ്ക്വയർ പൈപ്പിന്റെ മയൂരിയുണ്ട്, അതിന്റെ വൈറ്റ് ഗോൾഡൊക്കെ വരുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗി നല്ല ഭംഗിയുള്ള കളക്ഷൻസുകളാണ് ഇതെല്ലാം വരുന്നത്. ഇതെല്ലാം ആറ് ഗ്രാമിന്റെ ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ എട്ട് ഗ്രാമിന്റെ ഐറ്റംസുകൾ വരുന്നത് സ്ക്വയർ പൈപ്പും അതുപോലെ തന്നെ പൈപ്പ് ടൈപ്പും വരുന്നുണ്ട്. അതും സൈസ് സെയിം സൈസ് തന്നെ വരുന്നുണ്ട്. അതിന്റെ മൂന്നും നാല് സൈസുകൾ വരുന്നുണ്ട്. അതുപോലെ ഇതിനകത്തെല്ലാം വൈറ്റ് ഗോൾഡ് വരുന്ന ഐറ്റംസുകളുണ്ട്, സ്പൈറലായിട്ടുള്ള ടൈപ്പുണ്ട്, അത് അതുപോലെ തന്നെ പൈപ്പിനകത്ത് ഒരുപാട് ഡിസൈനും വർക്കൊക്കെ വരുന്ന ഐറ്റംസുകളുണ്ട്. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളകളാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ റോക്ക് ബാംഗിൾസ്, ഇത് ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് ഈ റോക്ക് ബാംഗിൾസ് എന്ന് പറയുന്ന ഐറ്റംസ്. ഇത് റോക്ക് ബാംഗിൾസ് ആണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് ഒന്നും തന്നെ ഇല്ല. ഇത് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു ഐറ്റം ആണിത്. ഇത് രണ്ട് ഇത് എട്ട് ഗ്രാമാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിൻ്റെ അകത്തെല്ലാം ഇതിൻ്റെ അകത്തെല്ലാം ഒരു വൈറ്റ് ഗോൾഡ് എല്ലാം മിക്സ് ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ നല്ല അടിപൊളി ഭംഗിയാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ഭംഗിയുള്ള ഐറ്റമാണിത് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് അളവുകൾ അളവുകളെല്ലാം പല മിക്സ് ചെയ്തുള്ള അളവുകളാണ് ഇതിനകത്ത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുകളാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയാണ്. അതുപോലെ എക്സ്ചേഞ്ചിനൊക്കെ ഫുള്ള് റേറ്റ്, അന്നത്തെ ഗോൾഡ് റേറ്റ് തന്നെ ഫുള്ള് കിട്ടും. പഴയ ഓൾഡ് നിങ്ങൾ ഓൾഡ് ഗോൾഡിനെല്ലാം അന്നത്തെ റേറ്റ് തന്നെ മാർക്കറ്റ് വില എല്ലാം ഇട്ട് തരുന്നതായിരിക്കും നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന്. നമ്മളെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നമ്മളെ ചാനൽ, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ Instagram channel, YouTube channel Indian jewellery Oyoor എന്ന് പറയുന്ന ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മളെ ഫോളോ ചെയ്യുക. ഇപ്പൊ നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഇത് ഇടുന്നുണ്ട്, നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ ഞങ്ങൾ നല്ല ഗീവ് അവേ ആയിട്ടൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. ഒരുപാട് ഞങ്ങൾ പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളെ ഞങ്ങൾക്കുള്ള ചാനലുകളെല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ ഫോളോ ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഒരു ഗീവ് അവേ ചെയ്ത് നിങ്ങൾക്ക് അതിനനുസരിച്ച് ഗിഫ്റ്റും കോയിൻസുകളും അതുപോലെ തന്നെ റിങ്ങുകളൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഞങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.